ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ജോലി ഒഴിവുകളുടെ പോസ്റ്ററുകളാണ് ഷെയർ ചെയ്യണത്. അപ്പോൾ അതിൽ കാണുന്ന നമ്പറുകളിലേക്ക്, ഓരോ പോസ്റ്ററുകളിലേക്ക് കാണുന്ന നമ്പറുകളിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്താലാണ് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാവാൻ വേണ്ടിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു കേരള സർക്കാർ ജോലി ഒഴിവാണ്, കുടുംബശ്രീ ജോലി ഒഴിവ്. കുടുംബശ്രീയിൽ ഒരുപാട് ജോലി ഒഴിവുകളുണ്ടെന്നാണ് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 15 വരെയാണ് അപേക്ഷിക്കാനുള്ള ഡേറ്റ്. അപ്പോൾ ഇതിൽ സൈറ്റ് കൊടുത്തിട്ടുണ്ട്, www.തൊഴിൽവാർത്ത.com.in. അപ്പോൾ ഈ ഒരു സൈറ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കാം. അപ്പോൾ പ്രായപരിധി 45 വയസ്സാണ്. 45 വയസ്സ് വരെയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. രണ്ടാമത്തെ ഒരു ഗ്രാഫിക് ഡിസൈനറിൻ്റെ ജോലി ഒഴിവാണ്. എക്സ്പീരിയൻസ് പറയുന്നത് Photoshop, Corel Draw, Illustrator, InDesign, PageMaker, Malayalam typing, ഇതൊക്കെയാണ് നമ്മുടെ യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് താല്പര്യമുള്ളവർ നമ്പറിലേക്ക് CV send ചെയ്ത് കൊടുക്കുക. അടുത്തത് പറയുന്നത് ആവശ്യമുണ്ട്. പാർട്ട് ടൈം ജോലിക്കായി പുതിയതായി വന്ന ഒഴിവുകളിലേക്ക് 10 ആളുകളെ ആവശ്യമുണ്ട്. രജിസ്ട്രേഷൻ ഫീസ് ഇല്ല, ട്രെയിനിങ് ഫീസ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ ഒരു ജോലി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് ജോലിയുടെ വിവരങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അടുത്തതായിട്ടുള്ളത് നാടൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മൊത്തമായി വിതരണം ചെയ്യുന്നു. വനിതാ സംരംഭമാണ്. 5 വർഷമായിട്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്തു വരുന്ന കമ്പനിയിലേക്ക് ബിസിനസ് വിപുലീകരിക്കാൻ പണം ഇറക്കാൻ താല്പര്യമുള്ളവരെ വിളിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒട്ടും സപ്പോർട്ട് ചെയ്യണില്ല, കാരണം നമ്മൾ അത്തരത്തിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് we are hiring, apply now. Digital media marketing ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ട്. 1 തൊട്ട് 2 വർഷം വരെ എക്സ്പീരിയൻസ് വേണം. Requirement social media, Google ads ഒക്കെ നമുക്ക് അറിയണം. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡാറ്റ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ചെമ്മന്നൂർ ഇൻ്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ പുതിയ ഇ കൊമേഴ്സ് പ്രൊജക്റ്റിലേക്ക് നിങ്ങൾക്കും അവസരം. നിങ്ങളൊരു വീട്ടമ്മയോ ജോലിയുള്ളവരോ ഇല്ലാത്തവരോ ആരുമായിക്കോട്ടെ, ഒരു അധിക വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ജോബൊന്ന് നോക്കി നോക്കുക, എന്താ ജോബ് എന്നുള്ളത്. അടുത്തത് we are recruiting delivery boy girls at Trivandrum. തിരുവനന്തപുരത്താണ് ലൊക്കേഷൻ. ഏണിങ്സ് 20,000 മുതൽ 30,000 വരെയാണ് കിട്ടുന്നത്. 50 വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് തൃശ്ശൂരിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് പരിചയസമ്പന്നരായ അക്കൗണ്ടന്മാരെ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലൊക്കെ വർക്ക് നോക്കുന്നവർ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് ആ വേക്കൻസിയൊക്കെ ഫില്ലായോ എന്ന് നോക്കാം. നിങ്ങൾക്ക് പറ്റുന്ന ജോബാണോ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ ജോബ് ഓക്കെ ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അർജൻറ്റ് വേക്കൻസി ലേഡീസ് ഓൺലി. അപ്പോൾ ലേഡീസിന് മാത്രമായിട്ടുള്ളതാണ്. ഒരു 10,000 രൂപയെങ്കിലും കിട്ടുന്നൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിലെ അത്യാവശ്യം കാര്യങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ നോക്കാമായിരുന്നു എന്ന് ചിന്തിക്കാറുള്ള വീട്ടമ്മയല്ലേ? ഞാനും അതേപോലെ ചിന്തിച്ചിരുന്ന ഒരു ഹൗസ് വൈഫാണ്. മന്ത്ലി നിങ്ങൾക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നുവോ അതിനനുസരിച്ച് മാസം 5000 മുതൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഓൺലൈൻ ജോബുണ്ട്. ഒരുപാട് വീട്ടമ്മമാർ, സ്റ്റുഡൻറ്റ്, അതേഴ്സ് എംപ്ലോയീസ് ഒക്കെ തന്നെ ഒരു ജെനുവിൻ പ്ലാറ്റ്ഫോമാണ്. വർക്ക് രീതിയെല്ലാം പഠിപ്പിച്ച ശേഷം മാത്രം വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മതി. മലയാളം എഴുതാൻ വായിക്കാൻ അറിഞ്ഞാൽ മതി. പ്രായപരിധി 20. അപ്പോൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തത് എന്താണെന്ന് നോക്കാം. മെയിൽ ഹെൽപ്പർ, പേട്ട തൃപ്പൂണിത്തറ, 11 PM തൊട്ട് 8 AM. Salary 16,000 രൂപയാണ്. ഏജ് ബിലോ 25ആണ് പറഞ്ഞിട്ടുള്ളത്. എറണാകുളത്തുള്ളവരാണ് വിളിക്കേണ്ടത്. അപ്പോൾ എറണാകുളത്ത് ഈ രീതിയിലൊക്കെ വർക്ക് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തത് driver, helper, room boy, cleaning staff, office assistant, telecalling staff ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്ഥലം, ലൊക്കേഷൻ എവിടെയെന്ന് കൊടുത്തിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്കൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. പ്രമുഖ ട്രാവൽ കമ്പനി ഇരിങ്ങാലക്കുടയിലാണ് ഒഴിവുള്ളത്. ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫാണ്. പെൺകുട്ടികൾക്കാണ് ഈ ഒരു ജോബ് ഓഫർ വന്നിട്ടുള്ളത്. ഡിഗ്രിയാണ് മിനിമം. ഒരു 3 വർഷത്തെ എക്സ്പീരിയൻസിന് ആവശ്യം. 12,000 രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. അടുത്തത് അർജൻറ്റ് ഹയറിംഗ്. സെപ്റ്റംബർ മാസത്തിലേക്കുള്ള ഡിജിറ്റൽ പ്രൊമോട്ടർ വേക്കൻസി ഫില്ലാകാൻ എട്ട് പേരെ കൂടി ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 12, 18 വയസ്സിന് മുകളിലായിരിക്കണം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. സാലറി 18,000 രൂപ മുതൽ 30,000 രൂപ വരെയുണ്ട്. ഇൻട്രസ്റ്റഡ് പീപ്പിൾ can വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. ടെലികോളേഴ്സിനും ഡ്രൈവർമാരെയും ഹെൽപ്പർമാരെയും ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം എവിടെയെന്ന് കൊടുത്തിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. അടുത്തത് വനിതകൾക്കായുള്ള ജോലിയാണ്. വനിതകളെ ആവശ്യമുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജീവിത സാഹചര്യം കൊണ്ട് പഠനം പൂർത്തിയാക്കാൻ പറ്റാത്തവർക്ക്, പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്തവർക്കുള്ള അവസരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മലയാളം നന്നായി അറിഞ്ഞിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത SSLC ആണ്. ജോലി പരിചയം ആവശ്യമില്ല. പ്രായപരിധി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് 30 പുതിയ വേക്കൻസികൾ വന്നിട്ടുണ്ട്. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽ ഒന്ന് കളക്ട് ചെയ്യുക. ഇനി അടുത്തത് വാട്സാപ്പിൽ കൃത്യം വെറുതെ വെറുതെ കളയുന്ന സമയം കൃത്യമായി വിനിയോഗിച്ചാൽ നിങ്ങൾക്കും വാട്സാപ്പ് വഴി വരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ജോലി ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തതും വീട്ടമ്മമാർക്കുള്ള ഒരു ജോലിയാണ്. അപ്പോൾ ഡീറ്റെയിലൊക്കെ ഈ പോസ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമായിരുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ ഇതേപോലുള്ള വീഡിയോസിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി. നമുക്ക് മറ്റുള്ള സൈറ്റുകളിൽ നിന്നും ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ കിട്ടുന്ന പോസ്റ്ററുകളാണ് നമ്മൾ ഷെയർ ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയില്ല. മറ്റുള്ളവർക്ക് ഉപകാരം ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളത് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇത്തരത്തിലുള്ള ജോലി ഒഴിവുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, അതേ ആവശ്യമില്ലേ? അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള ഒരുപാട് ജോലി ഒഴിവുകളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.